ആ, പ്രിയപ്പെട്ടവരെ, എൻ സി പിയിലെ മന്ത്രിമാറ്റത്തിൽ ak saseendran തുടരട്ടെ എന്ന മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിനു പിന്നിൽ തോമസ് കെ തോമസിനെതിരായ സാമ്പത്തിക ആരോപണമാണെന്നാണ് സൂചന. തോമസ് കെ തോമസിനെതിരെ സാമ്പത്തിക ആരോപണമുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ടെന്നും ഇപ്പോൾ മന്ത്രിമാറ്റം നടന്നാൽ ആരോപണം ശക്തമായി പുറത്തുവരുമെന്നും മുഖ്യമന്ത്രി നിലപാടെടുത്തു. മാത്രവുമല്ല, നിയമസഭാ വേള കൂടിയാണ്, അത് കഴിഞ്ഞതിനു ശേഷം തീരുമാനമാകാം എന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. എൻ സി പിയിൽ പി സി ചാക്കോ ശശീന്ദ്രൻ പക്ഷം പോര് രൂക്ഷമാവുകയുമാണ്. പി സി ചാക്കോ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒഴിയണമെന്നാണ് ak saseendran ആവശ്യപ്പെട്ടിരിക്കുന്നത്. അധ്യക്ഷ പദവി ഒഴിയില്ല എന്ന നിലപാടിലാണ് പി സി ചാക്കോ വിഭാഗവും. അതേസമയം തനിക്കെതിരെയുള്ള സാമ്പത്തികാരോപണം അടക്കമുള്ള ആരോപണങ്ങൾ ആ, തള്ളിക്കളയുകയാണ് ആ, ഇപ്പോൾ തോമസ് കെ തോമസും. റിപ്പോർട്ടറിനോട് അല്പസമയം മുമ്പ് തോമസ് കെ തോമസ് പ്രതികരിച്ചിരുന്നു. വിവരങ്ങളുമായി ആ ശ്രീജിത്ത് ചേരുന്നു. ആ ശ്രീജിത്ത്, അങ്ങനെ ak saseendran തുടരട്ടെ എന്നതാണ് തീരുമാനം. ചുരുങ്ങിയ പക്ഷം നിയമസഭാ ആ, കാലയളവിലെങ്കിലും ak saseendran തുടരുമെന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. തോമസ് കെ തോമസിനും ഇക്കാര്യത്തിൽ അതൃപ്തിയുണ്ട്, പി സി ചാക്കോയ്ക്ക് അതൃപ്തിയുണ്ട്. ശരത് പവാറിനെ അറിയിക്കാനാണ് നീക്കം. പക്ഷേ മുഖ്യമന്ത്രി ഉറച്ചു തന്നെയാണോ ആ ശ്രീജിത്ത്?
അരുൺ, തോമസ് കെ തോമസിന്റെ മന്ത്രിസ്ഥാന മോഹം തൽക്കാലം നടക്കില്ല എന്ന് ഉറപ്പിക്കാവുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ശശീന്ദ്രൻ തന്നെ എൻ സി പിയുടെ മന്ത്രിയായി തുടരാനാണ് സാധ്യത. അത് ആ കാര്യത്തിൽ മുഖ്യമന്ത്രി ഒരു കർശനമായ നിലപാടിലാണുള്ളത്. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാനായി എൻ സി പിക്കകത്ത് സാമ്പത്തിക ഇടപാടുകൾ നടന്നു എന്ന ആക്ഷേപമാണ് മുഖ്യമന്ത്രിക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ മന്ത്രിയാക്കാൻ വേണ്ടി പണം വാങ്ങി എന്നടക്കമുള്ള ആക്ഷേപങ്ങളുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ അത് മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കാൻ കഴിയില്ല എന്ന് മുഖ്യമന്ത്രി ഇന്നലെ തന്നെ കാണാനെത്തിയ എൻ സി പി നേതാക്കളോട് തുറന്നു പറഞ്ഞു. സാമ്പത്തിക ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ മന്ത്രിയാക്കിയാൽ ഈ ആരോപണങ്ങൾ കൂടുതൽ ശക്തമായി പുറത്തു വരും. അത് സർക്കാരിനും മുന്നണിക്കും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് ഈ കാര്യം ഈ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കാൻ കഴിയില്ല എന്നാണ് മുഖ്യമന്ത്രി ഒന്നാമതായി ചൂണ്ടിക്കാണിച്ച കാര്യം. മറ്റൊന്ന്, ഇപ്പോഴത്തെ കേരള രാഷ്ട്രീയത്തിലെ രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ മന്ത്രിസ്ഥാന മാറ്റം അനുവദിക്കാൻ കഴിയില്ല, അത് നിങ്ങൾക്ക് തന്നെ ബോധ്യമുള്ളതാണ് എന്ന കാര്യവും മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു. അതുകൊണ്ട് തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന ആവശ്യം തൽക്കാലം പരിഗണിക്കാൻ കഴിയില്ലെന്ന കാര്യം ശരത് പവാറിനെ പാർട്ടി നേതൃത്വമായി നിങ്ങൾ തന്നെ നേരിട്ട് അറിയിച്ചുകൊള്ളൂ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. എൻ സി പി ആലപ്പുഴയിൽ ഈ തോമസ് കെ തോമസുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും ഒപ്പം മന്ത്രിസ്ഥാന സ്ഥാനമാറ്റവുമായി ബന്ധപ്പെട്ട് എൻ സി പിക്കകത്തുണ്ടാകുന്ന പ്രശ്നങ്ങളും മുന്നണിയുടെയും സർക്കാരിൻ്റെയും പ്രതിച്ഛായ തന്നെ ബാധിക്കുന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട്. ഇത്തരം നടപടികളിൽ നിന്ന് നേതൃത്വം പിന്മാറണം, മുന്നണിക്ക് ഉപകാരപ്രദമായ രീതിയിൽ പ്രവർത്തിക്കണമെന്നും നിർദ്ദേശം നൽകിയാണ് മുഖ്യമന്ത്രി എൻ സി പി നേതാക്കളായ പി സി ചാക്കോയെയും എ കെ ശശീന്ദ്രനെയും തോമസ് കെ തോമസിനെയും ഇന്നലെ ഔദ്യോഗിക വസതിയിൽ നിന്ന് മടക്കിയത്.
ആ, ചുരുക്കത്തിൽ ak saseendran സേഫായി, തോമസ് കെ തോമസ് അസ്വസ്ഥനുമായി. പ്രതിച്ഛായ വിഷയമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.